നമസ്കാരം. നടൻ എന്നതിലുപരി ഇനി രാഷ്ട്രീയക്കാരനായിട്ടാണ് ഇളയദളപതി vijay സജീവമാകാൻ പോകുന്നത്. അദ്ദേഹം നായകനാകുന്ന അവസാന സിനിമയുടെ ചിത്രീകരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സിനിമ പൂർത്തിയാക്കിയ ശേഷം അഭിനയം ഉപേക്ഷിച്ച് മുഴുവൻ സമയവും രാഷ്ട്രീയത്തിൽ ചെലവഴിക്കാനാണ് താരമൊരുങ്ങുന്നത്. അടുത്തിടെ vijayയുടെ പാർട്ടിയുടെ ആദ്യ പൊതുസമ്മേളനവും വലിയ വിജയമായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകളാണ് അതിൽ പങ്കെടുത്തത്. ഇതിനിടയിൽ നടന്റെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. vijayയും ഭാര്യ sangeethaയും ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചെന്നും ഇക്കാര്യം പരസ്യമാക്കാത്തതാണെന്നും തുടങ്ങി നിരവധി ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനിടയിൽ നടി trishaയുടെ പേര് ചേർത്തും കഥകൾ വന്നിരുന്നു. ഇപ്പോഴിതാ vijayയുടെയും sangeethaയുടെയും ബന്ധത്തെ പറ്റിയുള്ള വിവരങ്ങൾ വീണ്ടും പ്രചരിക്കുകയാണ്. sangeethaയെ വിവാഹം കഴിക്കാൻ vijayക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്ന് ചിലരുടെ നിർബന്ധപ്രകാരമാണ് ആ വിവാഹം നടന്നതെന്നുമാണ് ഇപ്പോൾ കേൾക്കുന്ന കഥകൾ. നടൻ vijayയും ഭാര്യ sangeethaയും ആദ്യമായി കണ്ടതിനെ പറ്റിയും ഇരുവരും വിവാഹം കഴിച്ചതുമൊക്കെ മുൻപ് പലപ്പോഴായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. പൂവേ ഉനക്കാക എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. vijayയുടെ വലിയ ആരാധികയായിരുന്നു. ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണോ എന്ന സംശയം പലർക്കുമുണ്ട്. അതിനുശേഷം വർഷത്തിലൊരിക്കൽ ചെന്നൈയിലെത്തുന്ന sangeetha അപ്പോഴൊക്കെ vijayയുടെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തെ നേരിൽ കാണുകയും ചെയ്തു. 1997-ലാണ് vijayയുടെ വീട്ടിലെത്തിയ sangeetha vijayയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് വെളിപ്പെടുത്തുന്നത്. ഒടുവിൽ വീട്ടുകാരുടെ ആഗ്രഹത്തിന് നടൻ സമ്മതം മൂളുകയും 1999-ൽ വിവാഹിതരാകുകയും ചെയ്തു. 25 വയസ്സുള്ളപ്പോഴായിരുന്നു vijayയുടെ വിവാഹം. ഈ ബന്ധത്തിൽ 2 മക്കളാണുള്ളത്. vijay സ്വന്തം തീരുമാനിച്ചതല്ല വിവാഹിതനായത്. അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ ആഗ്രഹപ്രകാരമാണ് അതിന് സമ്മതിച്ചതെന്നും അക്കാലത്ത് vijay ഒരു നടിയുമായി പ്രണയത്തിലായിരുന്നുവെന്നും പറയപ്പെടുന്നു. sangeethaയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ശേഷം നിശ്ചയവും വിവാഹവും തമ്മിൽ ഏകദേശം 8 മാസത്തെ ഇടവേളയാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ഇരുവരും പരസ്പരം കാണുകയും മനസ്സിലാക്കുകയും ചെയ്തതിനു ശേഷമാണ് കല്യാണം നടന്നത്. വിവാഹശേഷം പിന്നീട് ഒരിക്കലും vijay ഭാര്യയെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയോ അഭിമുഖങ്ങളിൽ പങ്കെടുപ്പിക്കുകയോ ചെയ്തിട്ടില്ല. sangeetha ഇപ്പോൾ നടന്റെ കൂടെ ഇല്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരും വേർപിരിഞ്ഞെന്നും ശേഷം sangeetha ലണ്ടനിലേക്ക് തിരികെ പോയെന്നും മക്കളും അവരുടെ കൂടെയാണെന്നും പറയപ്പെടുന്നു. രാഷ്ട്രീയത്തിനും തന്റെ നേട്ടങ്ങൾക്കും വേണ്ടി അദ്ദേഹം ഭാര്യയെ ഉപേക്ഷിച്ചതാണെന്നും പ്രചരണം ഉണ്ടായിരുന്നു. നടന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുസമ്മേളനത്തിൽ മാതാപിതാക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേർ പങ്കെടുത്തെങ്കിലും ഭാര്യ sangeethaയും മക്കളും വിട്ടുനിന്നിരുന്നു. ഇതൊക്കെ താരങ്ങളുടെ വേർപിരിയൽ അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കി. മാത്രമല്ല, നടി trishaയുമായി 15 വർഷത്തിനു ശേഷം ഒരുമിച്ച് അഭിനയിച്ചതിന് പിന്നാലെ ഇരുവരും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മാത്രമല്ല, നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ trishaയും vijayയും ഒരേ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇതോടെ ഇരുവരും പ്രണയത്തിലാണെന്നും രഹസ്യമായി കൂടിച്ചേരലുകൾ നടത്തിയിട്ടുണ്ടെന്നും പറയപ്പെടുന്നു.